നമസ്കാരം. മനുഷ്യ വിസർജ്യവും അറവ് മാലിന്യവും ആശുപത്രി മാലിന്യവും അടങ്ങിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങിയ ജോയി എന്ന മനുഷ്യൻ നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതശരീരം കിട്ടിയപ്പോൾ മാത്രമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് വായു തുറന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിക്ക് നാവുണ്ടെന്നും അദ്ദേഹത്തിന് സംസാരശേഷിയുണ്ടെന്നും ആളുകൾ മനസ്സിലാക്കിയ ഒരു അവസരം കൂടിയായിരുന്നു ഇത്. ഒരു മനുഷ്യനെ കാണാതായിട്ട് അത് മാലിന്യ കൂമ്പാരത്തിൽ ചീഞ്ഞളിഞ്ഞ് വിഷം വമിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന മാലിന്യ കൂമ്പാരത്തിൽ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഒരു സാധാരണക്കാരനായ മനുഷ്യനെ കാണാതായിട്ട് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നാവ് എവിടെയായിരുന്നു എന്ന് തന്നെയായിരുന്നു ജനങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നത്. അവസാനം നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം അദ്ദേഹം മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഇറങ്ങിയ സ്ഥലത്ത് നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ അകലെ പഴവങ്ങാടിക്ക് സമീപം തോട്ടിൽ അദ്ദേഹത്തിന്റെ ജീർണിച്ച് അളിഞ്ഞ മൃതദേഹം പൊങ്ങിയപ്പോൾ മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിന് വേണ്ടി ഒരു എഫ് ബി കുറിപ്പിട്ടിരിക്കുന്നു. അപകടം നടന്നത് അറിഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് ഓടിയെത്തുവാനോ അല്ലെങ്കിൽ അപകടത്തിനിരയായ മനുഷ്യന്റെ വീട്ടിലെത്തി അവരുടെ ബന്ധുക്കളെ സമാശ്വസിപ്പിക്കാനോ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല. കാസർഗോഡല്ല, തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിനടുത്തോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെയുള്ള സ്ഥലത്താണ് ജോയിയും കുടുംബം താമസിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നിട്ടിപ്പോൾ ജോയിയുടെ മൃതദേഹം നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം തോട്ടിൽ ചീഞ്ഞളിഞ്ഞ നിലയിൽ പൊങ്ങിക്കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു, എനിക്ക് അതീവ സങ്കടമുണ്ട്, കഴിയാവുന്നതെല്ലാം ചെയ്തു, മനുഷ്യ സഹജമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് സർക്കാർ ഒരേ മനസ്സോടുകൂടി പ്രയത്നിച്ചിട്ടും ജോയിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല, സങ്കടമുണ്ട് എന്ന് മുതല കണ്ണീരൊഴുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഈ പൊള്ളത്തരങ്ങൾ ജനം തിരിച്ചറിയും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എവിടെയായിരുന്നു മുഖ്യമന്ത്രി? നാട്ടിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി വായി തുറക്കാറില്ലല്ലോ. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഇതുവരെയും കണ്ടിട്ടില്ല. ബ്രഹ്മപുരം കത്തിയെരിഞ്ഞപ്പോഴും ജനങ്ങൾ വിഷപ്പുക ശ്വസിച്ച് ശ്വാസം മുട്ടി മരിക്കുന്ന അവസ്ഥയിലെത്തിയപ്പോഴും മുഖ്യമന്ത്രിക്ക് നാവുണ്ടായിരുന്നില്ല. ഇപ്പോ മുഖ്യമന്ത്രി പറയുന്നത് ചൈനയിലെയും ഇസ്രായേലിലെയും കാര്യങ്ങളെ കുറിച്ചാണ് മുഖ്യമന്ത്രിക്ക് പറയുവാൻ താല്പര്യമുള്ളത്. അതിനാണ് മുഖ്യമന്ത്രി സമയം കണ്ടെത്തുന്നത്. എന്തുകൊണ്ടാണ് സാധാരണക്കാരായ മനുഷ്യർ ഇതുപോലെ നിത്യവൃത്തിക്ക് വേണ്ടി ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത്, അതായത് മനുഷ്യൻ അറയ്ക്കുന്ന മനുഷ്യന്റെ വിസർജ്യത്തിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ആ മാലിന്യം കോരി അകറ്റി മാറ്റാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ ഒരു മനുഷ്യൻ ശ്വാസം മുട്ടി ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ് മാലിന്യ കൂമ്പാരത്തിൽ പെട്ടു മരിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് ശവം പൊങ്ങിയപ്പോൾ മാത്രമാണ് അനുശോചിക്കാൻ സമയം കണ്ടത്. തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ താമസിക്കുന്ന മുഖ്യമന്ത്രിക്ക് പഴവങ്ങാടി വരെ വരുവാൻ ഒരിക്കലും സമയമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അദ്ദേഹത്തിന് ജനങ്ങളുടെ കാര്യത്തിൽ താല്പര്യമില്ലല്ലോ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്നിട്ടിപ്പോൾ മുഖ്യമന്ത്രി നെടുങ്കൻ എഫ് ബി പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ജോയിയുടെ മരണത്തിൽ അനുശോചനം അറിയിക്കുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നൊക്കെ. തിരുവനന്തപുരം മേയറുടെയും കേരള സംസ്ഥാന സർക്കാരിന്റെയും കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് തിരുവനന്തപുരത്തുള്ള എല്ലാ ഓടകളും ഇതുപോലെ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ കോൺക്രീറ്റ് കണക്കിനാണ്, ടൺ കണക്കിനാണ് മനുഷ്യ വിസർജ്യം അടക്കമുള്ള മാലിന്യങ്ങൾ ഉരുകിയുറഞ്ഞ് കോൺക്രീറ്റ് സ്ലാബ് പോലെ നിൽക്കുന്നത്. ഇതിനിടയിലേക്കാണ് അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി, ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി, അന്നാന്നത്തെ ദിവസത്തെ അരി അത്താഴം സമ്പാദിക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യൻ, സാധു മനുഷ്യൻ ചാടിയിറങ്ങിയത്. ആ മനുഷ്യനെ എന്ത് സംഭവിച്ചു എന്നറിയുവാനുള്ള ഉത്കണ്ഠ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. കേരളം മുഴുവൻ ഈ മനുഷ്യനെ കണ്ടുകിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി കഴിയുമ്പോൾ മുഖ്യമന്ത്രി ആ മനുഷ്യന്റെ മൃതശരീരം പൊങ്ങുന്നത് വരെ കാത്തിരുന്നു ഒരു വാക്ക് മിണ്ടുവാൻ, വായി തുറക്കുവാൻ. ജോയിയുടെ വൃദ്ധമാതാവായ മേരി പള്ളിയിൽ പ്രാർത്ഥനയോടുകൂടി അത്താഴം പോലും കഴിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാതെ ഇരിക്കുകയായിരുന്നു നാൽപ്പത്തി ആറ് മണിക്കൂർ നേരവും. ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിനാണ് മേരിയോട് മകൻ മരിച്ച വിവരം പറയുന്നത്. ഈ സമയത്ത് പോലും മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തി നോക്കിയില്ല എന്ന് പറയുമ്പോൾ, പോട്ടെ മുഖ്യമന്ത്രി പോട്ടെ, ഏതെങ്കിലും ഒരു മന്ത്രി പോലും അങ്ങോട്ടേക്ക് എത്തി നോക്കിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് ജനക്ഷേമകരമായി ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്? എന്ത് പ്രവൃത്തിയാണ്, എന്ത് ജനസേവനമാണ്, എന്ത് ജനക്ഷേമമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയായി അവർ ഉയർത്തി കാണിക്കുന്നത്? എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഇവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തിരുവനന്തപുരത്തെ റോഡായ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നു. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. എല്ലാ ഓടകളും കുമിഞ്ഞുകൂടി മാലിന്യം അടിഞ്ഞിരിക്കുന്നു. വെള്ളം ഒഴുകിപ്പോകാൻ ഒരു നിവൃത്തിയില്ല. ഒരു മഴ പെയ്താൽ തിരുവനന്തപുരവും കിഴക്കേക്കോട്ടവും തമ്പാനൂരും അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യർക്ക് അരയ്ക്ക് വെള്ളത്തിൽ നീന്തി പോകേണ്ട അവസ്ഥ വരുന്നു. ഡെങ്കിപ്പനിയും എലിപ്പനിയും പോലുള്ള പകർച്ചവ്യാധികൾ മനുഷ്യർക്ക് പെരുകുന്നു. മുഖ്യമന്ത്രിയും മേയറും ഒരക്ഷരം മിണ്ടുന്നില്ല. മുഖ്യമന്ത്രിയുടെയും മേയറുടെയും കെടുകാര്യസ്ഥത കൊണ്ടാണ് ജോയി എന്ന് പറഞ്ഞ ഈ സാധാരണക്കാരനായ മനുഷ്യൻ ആ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഇറങ്ങുന്നതും അവന്റെ അത്താഴത്തിനുള്ള വക സമ്പാദിക്കുവാൻ വേണ്ടി ഈ മനുഷ്യ വിസർജ്യത്തിലേക്ക് അടക്കം അവൻ ഇറങ്ങിത്തിരിച്ച് അവൻ മരിച്ചുപോയിട്ട് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും ഒരു വാക്കുപോലും വന്നിട്ടില്ല. അനുശോചന സന്ദേശം പറയുവാൻ വേണ്ടി അദ്ദേഹം എഫ് ബി കുറിപ്പിട്ടിരിക്കുന്നു. എഫ് ബിയിൽ വന്നിട്ട് പറഞ്ഞിരിക്കുന്നു, ജോയിയുടെ മരണത്തിൽ അതീവ സങ്കടമുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാവുന്നതെല്ലാം സർക്കാർ ചെയ്തു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പിണിയാളായ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായ ആര്യ രാജേന്ദ്രനും ജനങ്ങളെ പൂങ്കണ്ണീരൊഴുക്കി കബളിപ്പിക്കുന്നു എന്നല്ലാതെ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇന്നിപ്പോൾ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് ഓടയിൽ മുങ്ങി മരിച്ച ജോയിയുടെ മൃതശരീരം കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞിരിക്കുന്നു. ജനങ്ങളെ പറ്റിച്ച് ശവത്തിന് പോലും വിലയിട്ട് ശവം പോലും തങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് തരം താഴ്ന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ജനങ്ങളിപ്പോൾ അടക്കം പറയുന്നത്. എന്തായാലും ഇനിയും ഇത്തരത്തിലൊരു സന്ദർഭം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് മരണമടഞ്ഞ ജോയിയുടെ ആത്മാവിന് നിത്യശാന്തി നേരാൻ വേണ്ടി ഈ സന്ദർഭം ഉപയോഗിക്കട്ടെ.